തൃശൂർ ആസ്ഥാനമായി ഹോപ്പ് കൗൺസിലിംഗ് സെന്റർ എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. ഹോപ്പ് സൈക്കോളജി കൗൺസിലിംഗ് സെന്ററിൽ കുട്ടികൾ, കൗമാരക്കാർ, മുതിർന്നവർ, പ്രായമായവർ എന്നിവർക്കായി സമഗ്രമായ മാനസിക സേവനങ്ങൾ. എല്ലാവരുടെയും മാനസിക ക്ഷേമത്തിലേക്കുള്ള ഒരു പുതിയ യാത്രയുടെ തുടക്കം കുറിക്കാൻ Hope Counselling Centre, opposite Saroja Hospital, Shoranur Road, Thrissur.
മകൻ ഡോക്ടറാകണമെന്ന പ്രാർത്ഥന ഫലിച്ചു. പിതാവ് അയ്യപ്പസ്വാമിക്ക് സ്വർണത്തിൽ നിർമ്മിച്ച അമ്പും വില്ലും രണ്ട് വെള്ളി ആനകളെയും കാണിക്കയായി സമർപ്പിച്ചു. തെലങ്കാന സ്വദേശിയും കാറ്ററിംഗ് ഉടമയുമായ അക്കാറാം രമേശാണ് ഗുരുസ്വാമിയോടൊപ്പം ശബരിമലയിലെത്തി സ്വർണത്തിൽ നിർമ്മിച്ച അമ്പും വില്ലും വെള്ളിയിൽ നിർമ്മിച്ച ആനകളെയും വഴിപാടായി സമർപ്പിച്ചത്. മകൻ ഡോക്ടറായി കാണണമെന്ന വലിയ ആഗ്രഹത്തിലായിരുന്നു അക്കാറാം രമേശിന്റെ കുടുംബം. മകൻ ഡോക്ടറായാൽ ശബരിമലയിലെത്തി ഈ വഴിപാടുകൾ ധർമ്മശാസ്താവിന് സമർപ്പിക്കാമെന്ന് നേർന്നിരുന്നു. തെലുങ്കാനയിലെ ഗാന്ധി മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ മകൻ. നേർന്നിരുന്ന വഴിപാട് ഭഗവാന് മുന്നിൽ സമർപ്പിക്കാനാണ് രമേശ് ശബരിമലയിലെത്തിയത്. സന്നിധാനത്തെത്തി അദ്ദേഹം വഴിപാടുകൾ ഭഗവാന്റെ തൃപ്പടിയിൽ സമർപ്പിച്ചു. ശരണം വിളിച്ച് തൊഴുകൈയോടെ ഏറെ നേരം പ്രാർത്ഥിച്ചു. നൂറ്റി ഇരുപത് ഗ്രാം വരുന്ന സ്വർണത്തിൽ തീർത്ത അമ്പും വില്ലും നാനൂറ് ഗ്രാം വെള്ളിയിൽ തീർത്ത ആനകളെയുമാണ് അയ്യപ്പസ്വാമിക്ക് കാണിക്കയായി സമർപ്പിച്ചത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.